ഓഹോ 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 ഓ അമ്മേ അമ്മേ ആ അപ്പർ സൈഡിലായിתי അപ്പർ സൈഡ് കൊക്ക്ജി ആ പണിയാറ്റോ സൂര്യൊന്നും കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എടോ നമ്മളല്ലല്ലേ വൈങ്ങല്ലല്ലേ നിന്നോട് എന്ന് കാണുന്നില്ല അപ്പർ സൈഡായാ എന്നാ ഓൺലൈയിലാ പോയോ എ അവേലയാ പുങ്കുന്ന മനേലെ ഏ അപ്പകുന്ന് മനേലേടയാ അപ്പകുന്ന് നിങ്ങ ഓൺ ആണ് ഡിസൈൻ ഇല്ല ഇയാ ഇങ്ങനെയുള്ള അണ്ണൻ ലെല്ലാ വീ എന്തായാലും വരും അതിന്റെ എന്തായാലും വരും എല്ലായിടത്തും തന്നെ പിടിയോ കാച്ചാ കാച്ചെടുക്കാറായിട്ട് ഞങ്ങൾ അങ്ങോട്ട് കൂടെ 에서 보내야 된다. 자료에 사인 파일. 예? 전투리 아니야. 와라. 내가 가서 자러 파일만 이렇게 했어요. 예? 내가 나. 자, 문을 안. 나도 대답. 지금 구여로 놓으는 거다. 뭔데지? 바스인데 나. 예, 선생님. 아. 리셋 설정. 아, 언딩 건도 있는데 이거 그냥 보낼 차리. 아딩은 ണ്ട് രണ്ടാ എന്താ ചക്കന തിരക്കാരക്കൊന്നു വാങ്ങണ്ടേ ശ്രദ്ധിക്കാൻ പറ്റണ്ടിട്ട് നാല് വർഷം